കേരളക്കരയെ ഒന്നാകെ ഞെട്ടിച്ച ദുരന്തമാണ് വയനാട്ടിലെ മുണ്ടക്കൈയിൽ നടന്നിരിക്കുന്നത്. ഇതിനോടകം നൂറ്റി എൺപതിലേറെ ആൾക്കാരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തി കഴിഞ്ഞത്. നിരവധി പേർ ഇപ്പോഴും മണ്ണിനടിയിൽപ്പെട്ട് കിടക്കുകയാണ്. രക്ഷപ്പെടുത്തിയ നിരവധി പേർ ആശുപത്രികളിലും ക്യാമ്പുകളിലുമായി കഴിയുന്നുമുണ്ട്. ഇവർക്ക് വേണ്ടിയുള്ള അവശ്യ സാധനങ്ങൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ദൃശ്യങ്ങളും സോഷ്യൽ ലോകത്ത് വലിയ ശ്രദ്ധയാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ നടി നിഖില വിമലിന്റെ ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. അവശ്യ സാധനങ്ങൾ ശേഖരിക്കുന്ന കളക്ഷൻ സെന്ററിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന നിഖിലയുടെ വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തളിപ്പറമ്പ് കളക്ഷൻ സെന്ററിലാണ് രാത്രി ഏറെ വൈകിയും സന്നദ്ധ പ്രവർത്തകർക്കൊപ്പം തന്നെയാണ് നടി നിഖില വിമൽ നിൽക്കുന്നത്. നിഖിലയ്ക്കൊപ്പം ഒട്ടനവധി യുവതീ യുവാക്കളും സജീവമായി തന്നെ പ്രവർത്തിക്കുന്നുമുണ്ട്. സിനിമാ മേഖലയിലുള്ള നിരവധി പേരാണ് ഉരുൾപൊട്ടലിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലും മറ്റുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഉരുൾപൊട്ടലിൽ കണ്ടെത്തിയവരുടെ മൃതദേഹങ്ങളുടെ എണ്ണം ഇപ്പോൾ നൂറ്റി എൺപത്തിയെട്ട് കടന്നിരിക്കുകയാണ്. ബന്ധുക്കൾ ആരോഗ്യ സ്ഥാപനങ്ങളിൽ അറിയിച്ച കണക്കുകൾ പ്രകാരം ഇനിയും ഇരുന്നൂറ്റി പതിനൊന്ന് പേരെ കണ്ടെത്താനുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിനുവേണ്ടിയുള്ള ഊർജിതമായ തിരച്ചിലാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം വളരെയധികം ഊർജിതമാക്കുന്നതിനുള്ള ബെയ്ലി പാലം നിർമ്മാണത്തിനുള്ള സാമഗ്രികൾ ബാംഗ്ലൂരുവിൽ നിന്ന് ഇന്ന് ഉച്ചയോടെ എത്തിയിട്ടുണ്ട്. പാലം നിർമ്മിച്ചാൽ രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കുമെന്നും റവന്യൂ മന്ത്രി കെ രാജൻ അറിയിക്കുകയും ചെയ്തു. അതേസമയം തന്നെ വടക്കൻ ജില്ലകളിൽ അതിശക്തമായ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് പ്രഖ്യാപിച്ചത്. കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശിയാണ് നിഖില വിമൽ. സോഷ്യൽ മീഡിയയിൽ ഒതുങ്ങാതെ നേരിട്ടിറങ്ങിയ താരത്തെ പ്രശംസിച്ചുകൊണ്ട് നിരവധി ആളുകളാണ് ഇപ്പോൾ രംഗത്തെത്തുന്നത്. തനിക്ക് വെറുതെ വീട്ടിൽ നോക്കിയിരിക്കാൻ സാധിക്കില്ലെന്നാണ് നിഖില പറയുന്നത്. ദുരിതബാധിതർക്ക് വേണ്ടി തന്നെക്കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം താൻ ചെയ്തു കൊടുക്കുമെന്നാണ് നിഖില വിമൽ പറയുന്നത്. നിരവധി സിനിമാ താരങ്ങൾ നേരത്തെ ജാഗ്രത പാലിക്കണമെന്ന് അഭ്യർത്ഥിച്ചെത്തിയതാണ്. വയനാട് ജില്ലയിലെ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ ചൊവ്വാഴ്ച പുലർച്ചെയാണ് ദുരന്തം വിതച്ച് വൻ ഉരുൾപൊട്ടലുണ്ടായിരിക്കുന്നത്. പുലർച്ചെ ഒന്നരയ്ക്കും നാലു മണിക്കുമായി രണ്ട് തവണയാണ് ഉരുൾപൊട്ടിയത്. രക്ഷാപ്രവർത്തനത്തിലിറങ്ങുന്ന ഒരു മനുഷ്യന് പോലും കാലിലൊരു മുള്ളു പോലും കൊള്ളരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേരളം ഒന്നടങ്കം.